1880 കാലഘട്ടത്തിൽ അന്നത്തെ മദ്രാസ് ഗവൺമെന്റ് നിയമിച്ച ഒരു ഖാദി തുടങ്ങിയ മതപാഠശാലയായിരുന്നു നമ്മുടെ സ്കൂൾ തുടക്കം. ബ്രിട്ടീഷുകാർ പിന്നീട് ഇതൊരു കമ്പൽസറി സ്കൂളായി മാറ്റി. നമ്മുടെ സ്കൂളിന് ഏകദേശം 150 വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് അനുമാനിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ഭൗതിക സൗകര്യങ്ങളുടെ പരിമിതിയിൽ വീർപ്പുമുട്ടിയിരുന്ന കഴിഞ്ഞ കാലങ്ങളിൽ മുന്നേറിയത് ഭൗതികമായ പരിമിതിക്കിടയിലും വിദ്യാർത്ഥികളുടെ ഭൗതിക നിലവാരം ഉയർത്തുന്നതിൽ സമർപ്പിതരായ അധ്യാപകർ ഏറെ പ്രയാസപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിലെ അക്കാദമിക നിലവാരം ഇത് ബോധ്യപ്പെടുത്തുന്നുമുണ്ട്. രക്ഷിതാക്കളുടെ പ്രതിനിധി എന്ന നിലയിൽ അധ്യാപകരോടുള്ള കടപ്പാടറിയിക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. നമ്മുടെ വിദ്യാലയത്തിന്റെ അരിഷ്ടതക്കുള്ള അറുതി വരുത്താൻ ശ്രമം തുടങ്ങിയിട്ട് കാലമേറെയായി. ഈ ഭൗതിക അപര്യാപ്തത മനസ്സിലാക്കി 2005-ൽ അന്നത്തെ PTA updation committee തൊട്ടടുത്ത 1 ഏക്കർ വയൽ വാങ്ങുകയും 2011-12-ൽ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 2012-ൽ കേരള ഗവർണറുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത് 1 ഏക്കർ ഭൂമി നമ്മുടെ സ്കൂളിനുണ്ടായിരുന്നു. ആ ഭൂമി നഞ്ചയായത് കാരണം നമുക്ക് അവിടെ കെട്ടിടം പണിയാൻ സാധിച്ചിരുന്നില്ല. കാലമേറെയായി ഇതിനു വേണ്ടി മുട്ടാത്ത വാതിലുകളില്ല. പ്രതിബന്ധനങ്ങൾ പല പേരിലായി നമ്മുടെ സ്വപ്നങ്ങളെ കെടുത്തിക്കളയുകയായിരുന്നു. ഈ ശ്രമങ്ങളെല്ലാം പാതിവഴിയിൽ ഉപേക്ഷിക്കേണ്ട ഘട്ടം വരെ എത്തിയിരുന്നു. നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രി വി അബ്ദുറഹ്മാൻ സാഹിബാണ് കത്തിച്ചാമ്പലായ നമ്മുടെ സ്വപ്നങ്ങൾ ഫിനിഷ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേൽപ്പിച്ചത് എന്ന യാഥാർത്ഥ്യം ഞാൻ ഇവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ 2016-ൽ ശ്രീ അബ്ദുറഹ്മാൻ സാഹിബ് MLA ആയതിനു ശേഷമാണ് നമ്മുടെ ഭൂമിയുടെ നികത്തലുമായുള്ള കാര്യങ്ങളുമായിട്ട് ഞാൻ മുന്നോട്ട് പോയത്. 2023-ൽ, 2021-ലെ കേരള മന്ത്രിസഭയിൽ ശ്രീ അബ്ദുറഹ്മാൻ സാഹിബ് അംഗമായതിനെ തുടർന്ന് കേരളത്തിന്റെ ക്യാബിനറ്റിൽ നമ്മുടെ സ്കൂളിന്റെ വിഷയം അവതരിപ്പിക്കുകയും ക്യാബിനറ്റ് പരിഗണിക്കുകയും 2023 ഫെബ്രുവരിയിൽ മണ്ണിട്ട് നികത്താനുള്ള അനുമതി നമുക്ക് ശ്രീ അബ്ദുറഹ്മാൻ സാഹിബ് വാങ്ങി തന്നിട്ടുണ്ട്.
ഇത് യാഥാർത്ഥ്യമാണ്, ഇത് സ്വപ്നമല്ല. ഈ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി നമുക്ക് 3 കോടി 90 ലക്ഷം രൂപ കിഫ്ബി ഫണ്ട് അനുവദിച്ച് 4 കോടി 22 ലക്ഷം രൂപ നമുക്ക് ഉണ്ടായിരുന്നു. അതിന് പുറമെ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 2.5 കോടി കൂടി നമുക്ക് അനുവദിച്ച് തന്നിട്ടുണ്ട്. ടോട്ടൽ 6 കോടി 72 ലക്ഷം രൂപയുടെ കെട്ടിട നിർമ്മാണത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനമാണ് നമുക്കിവിടെ നടക്കാനുള്ളത്. 15 കോടിയുടെ ഹൈസ്കൂൾ കെട്ടിടവും നമ്മൾക്ക് വിഭാവനം ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, മണ്ണിട്ട് നികത്തി അനുമതി വന്ന് ആദ്യമായി നമ്മുടെ സ്കൂളിലേക്ക് മന്ത്രി വന്ന സമയത്ത് നമ്മോട് പറഞ്ഞത് പൊന്മുണ്ടം സ്കൂളിനായിട്ട് 20 കോടിയുടെ മാസ്റ്റർ പ്ലാൻ ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട് എന്ന്. ഞാൻ ചാരിതാർത്ഥ്യത്തോടെ പറയുന്നു, ഈ പറയപ്പെട്ട എല്ലാം വരിക 20 കോടിയിലധികമായിട്ട് നമ്മുടെ സ്കൂളിൽ നമുക്ക് നിലകൾ പരിസരത്തുള്ള ഒരു സ്കൂളിനെ വെല്ലാവുന്ന രീതിയിലേക്ക് നമ്മുടെ സ്കൂൾ മാറാൻ പോകുകയാണ്. ഈ സാഹചര്യം മനസ്സിലാക്കിയിട്ട് നമ്മുടെ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ നമ്മുടെ പൊതുവിദ്യാലയത്തെ സംരക്ഷിക്കേണ്ട ബാധ്യത നമുക്കുള്ളത് കൊണ്ട് നമ്മുടെ മക്കളെ നമ്മുടെ സ്കൂളിൽ തന്നെ പഠിപ്പിക്കാനും അവിടെ ചേർക്കാനുമുള്ള സാഹചര്യം എല്ലാവരും ഉപയോഗപ്പെടുത്തണമെന്നും ഓർമ്മപ്പെടുത്തി എന്നിൽ അർപ്പിതമായ സ്വാഗത ഭാഷണത്തിലേക്ക് കടക്കുന്നു. ഈ പരിപാടിയിൽ ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്നത് കേരള പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി സാറായിരുന്നു. അദ്ദേഹത്തിന് ചില അസൗകര്യ